ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അനന്തപുരിയിൽ നയനെ സ്നേഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, അനന്തപുരിയിൽ മാത്രമല്ല നയനെ സ്നേഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് നയനെ തന്റെ അമ്മായിയമ്മ സ്നേഹിക്കണം, തന്റെ അമ്മായിയമ്മ മരുമകളായിട്ട് നയനെ സ്വീകരിക്കണം. ഇത് മാത്രമാണ്. നയനയ്ക്കും അതുപോലെ തന്നെ തന്റെ അമ്മായിയമ്മ തന്നെ മകളെ പോലെ സ്നേഹിക്കണം, തന്നെ ഒന്ന് അംഗീകരിക്കണം, മരുമകളായിട്ട് അംഗീകരിക്കണം. ഇത് മാത്രമാണ് നയനയ്ക്കും ആഗ്രഹം. എന്നാൽ ആ ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. എല്ലാവരും നയനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അനന്തപുരിയിലുള്ള എല്ലാ ആണുങ്ങളും നയനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിലും നയനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും പിന്നെ നയനയുടെ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം നയന ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ദേവയാനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നയനയുടെ നന്മ ദേവയാനി ഒരു നാൾ തിരിച്ചറിയും, നയന വേണ്ടി വന്നു കഴിഞ്ഞാൽ കരൾ പോലും ദാനം ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നയനെ കുറിച്ച് പറയുന്നത് ദേവയാനിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് സംശയം ഉളവാക്കി. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണണമെന്ന് പറയുമ്പോ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയാതെ ഓരോ ഒഴിവുകേടുകൾ പറയുന്നതും ദേവയാനിക്ക് ഭയങ്കരമായിട്ട് സംശയം ഉണ്ടാക്കി. എന്നാൽ ഈ ഒരു സംശയം അവസാനം ദേവയാനിയുടെ മനസ്സിലെ ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് മാറുമോ, നയനെ ദേവയാനി സ്വീകരിക്കുമോ ഇല്ലയോ, സത്യങ്ങൾ തിരിച്ചറിയുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ദേവയാനിയുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി നടക്കുവാണ് ദേവയാനി. എന്തിനായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവരും നയനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നയനെ എന്തിനാണ് എല്ലാവരും സ്നേഹിക്കുന്നത്, എന്തിനായിരിക്കും എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര ടെൻഷനിലാണ്. എന്തിനാണ് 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 എന്നുള്ള ചോദ്യത്തിനോട് ഉത്തരം തേടിയാണ് ദേവയാനി ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നത്. അത് മാത്രമല്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ നടന്നു. പ്രധാനപ്പെട്ടത് നയന ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് ദേവയാനി നയനെ ഓടിച്ചു വിടുവാണ് ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നയനെ അപമാനിച്ച് ആ റൂമിൽ നിന്നും ഇറക്കി വിട്ടു. ആ സമയം ആദർശ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നയനയുടെ നന്മ തിരിച്ചറിയുന്ന ഒരു നാൾ വരും, നയനയുടെ നന്മ ഉറപ്പായിട്ടും അമ്മ തിരിച്ചറിയും, ആ നാള് അമ്മയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് ആ കരളൊക്കെ മാറ്റിവെച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് താൻ കിടക്കുന്ന സമയത്ത് ആണെങ്കിലും അതിനു മുന്നേ ജയൻ വന്ന് സംസാരിക്കുന്ന സമയത്തെല്ലാം തന്റെ ഭർത്താവ് തന്നോട് പറഞ്ഞ കാര്യം, നയനെ എപ്പോഴും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്, അല്ലെങ്കിൽ നയനെ എന്തിനാണ് നിങ്ങൾ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ദേവയാനി ജയനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജയൻ പറഞ്ഞത്, അത്രത്തോളം നല്ല പെൺകുട്ടിയാണ് നയന, മുത്തശ്ശൻ അത്രത്തോളം, ഇപ്പൊ മൂർത്തി മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ഒരാളെ അളന്നും തൂക്കി മരിച്ച് കണ്ടുപിടിക്കുന്ന ആളാണ്. അത്രത്തോളം നയനയ്ക്ക് ഫുൾ മാർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നയന നന്മ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. നിന്റെ അവസരം വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതം പോലും രക്ഷിക്കാനായിട്ട് നയന തയ്യാറായി എന്ന് വരും. ഇന്ന് നീ നയനെ വെറുക്കുന്നുണ്ടെങ്കിലും ഒരു നാൾ നീ നയനയുടെ നന്മ തിരിച്ചറിയും എന്ന് ജയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും തന്നോട് പറഞ്ഞ കാര്യങ്ങള്, ആദർശ് പറഞ്ഞതും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതും ജയൻ പറഞ്ഞതും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂട്ടിയും കിഴിച്ചും കൂട്ടിയും കിഴിച്ചും ഒക്കെ ഇങ്ങനെ പരതുമ്പോ ദേവയാനിയുടെ മനസ്സിലൊരു സംശയം, നയനയാണോ തനിക്ക് കരള് ദാനം ചെയ്തത്, അല്ലെങ്കിൽ നയന തന്നെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ദേവയാനിയുടെ മനസ്സിൽ വന്നു. അതുകൊണ്ട് ദേവയാനി ആ ഡോക്ടറിനെ, തനിക്ക് ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറിനെ വിളിച്ച് ഡോക്ടറിനോട് സംസാരിച്ചു. എന്നിട്ട് ഡോക്ടറിനോട് പറയുവാണ്, തനിക്കൊരു സഹായം ചെയ്തു തരണം, എനിക്ക് കരള് തന്ന ആ പെൺകുട്ടി ആരാണെന്ന് ഡോക്ടറിനെ അറിയാമെങ്കിൽ ഒന്ന് പറയണം, ഡോക്ടറിനെ അറിയാതിരിക്കത്തില്ലല്ലോ, ഡോക്ടർ ഒന്ന് എനിക്ക് പറഞ്ഞു തരണം. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉത്തരം മാത്രം എനിക്ക് ആരും തരുന്നില്ല. ഞാൻ എല്ലാവരോടും ചോദിച്ചു, ആരും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. ഡോക്ടർ എന്ന് എനിക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുമ്പോ ഡോക്ടർ തിരിച്ചു പറഞ്ഞ കാര്യം, എനിക്ക് എങ്ങനെ പറഞ്ഞു തരാൻ പറ്റും, എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം എല്ലാവരോടും എന്നോട് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ ഭർത്താവും പെൺകുട്ടിയും എന്നോട് പറഞ്ഞതാണ്, ഒരു കാരണവശാലും എന്നെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയരുത് എന്ന് മാത്രമാണ് അവരെന്നോട് പറഞ്ഞത്. പിന്നെ ഇവിടെയുള്ള എല്ലാവരും, വീട്ടിലുള്ള എല്ലാവർക്കും അറിയാലോ, അവര് പോലും പറയാൻ തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ആ ഉത്തരം പറഞ്ഞു തരും, അത് ആരാണെന്ന് ഞാൻ എങ്ങനെ പറഞ്ഞു തരും എന്നാണ് ദേവയാനിയോട് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് എന്തായാലും പറഞ്ഞുതരാൻ പറ്റത്തില്ല, നിങ്ങൾ എല്ലാവരോടും ചോദിച്ചു നോക്ക്, മകനോടും ഭർത്താവിനോടൊക്കെ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ ഡോക്ടർ കോള് കട്ട് ചെയ്തു. പക്ഷെ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ആ ഉത്തരം കണ്ടെത്താതെ ദേവയാനിക്ക് ഉറക്കം വരത്തില്ല എന്നുള്ളൊരു മട്ടിലായി. ഈ സമയത്ത് അവിടെ ഭയങ്കര സംസാരം നടക്കുകയാണ്. പ്രത്യേകിച്ച് നന്ദുവിനെ വകവരുത്താൻ വേണ്ടിയിട്ട് അനാമികയുടെ അച്ഛൻ ഒരു കൊട്ടേഷൻ കൊടുത്തു. നന്ദുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷനാണ് കൊടുത്തത്. അങ്ങനെ അയാൾ ഫോട്ടോ ഒക്കെ കണ്ടു. എന്തായാലും എന്നിട്ട് വേണു പ്രത്യേകിച്ച് പറഞ്ഞു, ഞാൻ ഇതിനു മുന്നേ കുറെ കൊട്ടേഷൻ കൊടുത്തതാണ്, പക്ഷെ അവരെല്ലാവരും അവള് അടിച്ചൊതുക്കി, അത്രത്തോളം തന്റെ ഇടമുള്ള പെൺകുട്ടിയാണെന്ന് പറയുമ്പോഴും അവിടെ വേണുവിനോട് ആ കൊട്ടേഷൻ മേടിച്ച അയാൾ പറയുന്നത്, എന്റെ ഒറ്റ ഒരാളും, ഞാൻ ഒരാൾ മാത്രം മതി ആ പെൺകുട്ടി അടിച്ചൊതുക്കാനായിട്ട്, വേറെ ആരും വേണ്ട എന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും ദേവയാനിയുടെ മനസ്സിലെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനും സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും ജലജ വന്നു. അതിന്റെ ഇടയിലും നയനെ കുറിച്ച് കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിച്ചു. എന്നാൽ താൻ ഡോക്ടറെ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ തനിക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഞാൻ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു വിട്ടതാണ്, ആദർശ് കൊടുക്കുകയും ചെയ്തതാണ്, കൊടുത്തു എന്നും പറഞ്ഞു. പക്ഷേ അങ്ങനെ ആദർശ് ആ ഒരു ചെക്ക് കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുവരെയും അവർ ആ ഒരു ചെക്ക് ആ ബാങ്കിൽ കൊണ്ടു കൊടുക്കുകയോ അത് ബാങ്കിൽ കൊണ്ടു കൊടുത്തിട്ടില്ല, എനിക്കിതുവരെ മെസ്സേജ് വന്നിട്ടില്ല. പിന്നെ എന്തായിരിക്കും സംഭവം എന്ന് അറിയാൻ പറ്റാതെ ഇരിക്കുമ്പോഴും നയനെ കുറിച്ച് കുറ്റം പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് അയ്യപ്പൻ തിരിച്ച് മലയിൽ പോയി തിരിച്ചിറങ്ങി വന്ന് ആ ഒരു അമ്പലത്തിൽ അബി ഇരുത്തിയ അമ്പലത്തിൽ മുഴുവൻ ആദർശും എല്ലാവരും പോയി നോക്കി. പക്ഷെ അബിയെ കാണാനില്ല. അവസാനം പ്രാർത്ഥിച്ചിട്ട് അവർ അബിയുടെ ഫോട്ടോ ഒരാൾക്ക് കാണിച്ചു കൊടുത്തു. എന്നാൽ അയാൾ ഇവിടെ ഇല്ലായിരുന്നു. ഇയാളെ പോലെ ഒരാളെ ഞാൻ ഇവിടെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ചായക്കടയുണ്ട്. ഈ അയ്യപ്പന്മാരെല്ലാവരും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. നിങ്ങൾ അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആദർശും ജയനും അനിയും അജയനൊക്കെ കൂടി ചേർന്നിട്ട് വണ്ടി എടുത്തോണ്ട് അവർ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് ഒരു ചായ ഓർഡർ ചെയ്തിട്ട് ഈ ഫോട്ടോ കാണിച്ച് അയാളോട് ചോദിച്ചു. എന്നാൽ ഉടനെ തന്നെ അയാൾ പറഞ്ഞ കാര്യം, ഇത് കള്ളനല്ലേ, ഇതേപോലെ ഇവിടെ വന്ന് ഇത് എനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു, ചായ വേണമെന്ന് പറഞ്ഞു, പക്ഷെ തന്റെ കയ്യിൽ പൈസ ഇല്ല എന്നും കൂടി എന്നോട് പറഞ്ഞപ്പോ ഞാൻ കള്ളനാണെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊടുക്കാനായിട്ട് തയ്യാറായില്ല. ചിലപ്പോ നിങ്ങൾ ഒന്ന് പോലീസിന്റെ ഭാഗത്ത് വഴി ഒന്ന് അന്വേഷിച്ചു നോക്ക്, ചിലപ്പോ പോലീസുകാര് പിടിച്ചിട്ടുണ്ടാവും, പോലീസുകാര് കൊണ്ടുപോയിട്ടുണ്ടാകും. കുറച്ചു ദിവസം കൊണ്ട് ഇവിടെ ഈ കള്ളന്മാരുടെ ശല്യമുണ്ട്, അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കാനായിട്ട് പറയുവാണ്. അങ്ങനെ ആദർശും എല്ലാവരും കൂടി ചേർന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് അബിയെ അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസുകാർ നല്ലപോലെ അടിക്കുന്നുണ്ട്. താൻ അനന്തപുരിയിലെ കൊച്ചുമകനാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവരൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അനന്തപുരിയിലെ കൊച്ചുമകൻ നീയൊന്നും അല്ല, നീ മനഃപൂർവ്വം കള്ളം പറയുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്തപുരിയിലെ കൊച്ചുമകനെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞതിന്റെ പേരിലും കൂടി അബിയെ ഒരുപാട് എടുത്തിട്ട് അടിച്ചു. എല്ലാവരും കൂടി വന്നു. അതിനുശേഷം അബിയെ പുറത്തുകൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അബി അവിടെ ഉണ്ടോ ഇല്ലേന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുവാണ്. ഈ സമയം എല്ലാവരും കൂടി, അനന്തപുരിയിലുള്ള എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ആ സമയത്തും അബി മലയ്ക്ക് പോയില്ല എന്നുള്ള സത്യം അനന്തപുരിയിൽ അറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ പേരിൽ ജലജ മുത്തശ്ശനും മുത്തശ്ശിയും വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാൽ അബി മലയ്ക്ക് ഇതുവരെ പോകാതിരുന്നിട്ടില്ല, ഇതുവരെയും ഇങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. എന്നാൽ അബി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ വീട്ടില് രണ്ട് മരുമക്കൾ വന്നതിന് ശേഷമാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അബിക്ക് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചതും പിന്നെ ഏട്ടത്തിക്ക് വയ്യാതായതും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങള് ഈ മലയ്ക്ക് മാലയിട്ടതിന് ശേഷം തന്നെ ഒരുപാടുണ്ടായി. അത് വിവാഹം കഴിഞ്ഞ് മരുമക്കൾ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണെന്നും അങ്ങനെ അനന്തപുരിയിലുള്ള മരുമക്കൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോഴും നയനയും നവ്യയും മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് അനാമികയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ജാനകിയും മടിച്ചില്ല, ജാനകിയും അതിനെ ശ്രമിച്ചു. എന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം, എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട്. ഈ വീട്ടില് രണ്ട് മരുമക്കൾ വന്നിട്ടുണ്ട് ഇതിനു മുന്നേ. എനിക്ക് രണ്ട് മരുമക്കളും വന്നു. അതിനുശേഷം കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞ് കൊച്ചുമക്കൾക്കും ഭാര്യയായി ഇവിടെ മൂന്ന് മരുമക്കൾ വീണ്ടും വന്നു. ഇത്രയും മരുമക്കൾ വന്നതിന് ശേഷവും ഏറ്റവും കൂടുതൽ ഈ കുടുംബത്തിനെ സഹായിച്ചിട്ടുള്ളതും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിച്ചിട്ടുള്ള ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, നയന. നയനയ്ക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ 100 മാർക്കും കൊടുക്കുന്നത് നയനയ്ക്കാണെന്നും നയന മാത്രമേ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിച്ചിട്ടുള്ളൂ എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. എന്നാൽ അവൾ എന്ത് ജീവിച്ചിട്ടുള്ളൂ എന്നാണ്, എന്തിന് ജീവിച്ചിട്ടുള്ളൂ എന്നാണ് എന്നൊക്കെ ജലജ എടുത്ത് ചോദിച്ചു.
എന്റെ മരുമകളെ എന്തുമാത്രമാണ് അവളും അവളുടെ അനിയത്തിയും കൂടി ചേർന്നിട്ട് ഉപദ്രവിച്ചത്. എന്റെ മകള് ഉടനെ തന്നെ ജാനകിയും അതിനെ ഏറ്റുപിടിച്ച് സംസാരിച്ചു. എന്റെ മരുമകള് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോയിട്ട് ഒരൊറ്റ ഒരാൾ പോലും അവളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നയനയ്ക്ക് വയ്യാതിരുന്നിട്ടും, പക്ഷെ വയ്യാതിരുന്നു എന്ന് പറഞ്ഞിട്ട് അറിയാതെ മുത്തശ്ശന്റെ വായിൽ നിന്ന് വീണു പോയതാണ്. പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ അത് തിരുത്തി. നയനയ്ക്ക് ചെറുതായിട്ട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അവളെ പിടിച്ചു തള്ളിയത് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. അങ്ങനെ സ്വന്തം ചേച്ചിയെ പിടിച്ചു തള്ളുമ്പോ അനിയത്തി നോക്കിക്കൊണ്ട് നിൽക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അനിയത്തി അവളെ എടുത്തിട്ട് നല്ലതുപോലെ അടിച്ചതെന്നും ആ അടി അനാമികയ്ക്ക് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ സംസാരങ്ങൾ നടക്കുമ്പോ ദേവയാനി ചോദിച്ചു, അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞത്? അതെന്താ നയനയ്ക്ക് വയ്യാന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ് എന്ന് ദേവയാനി എടുത്തു ചോദിച്ചു. എന്നാൽ അവിടെ പ്രത്യേകിച്ച് ഒരു കാരണങ്ങളൊന്നുമില്ലെന്നും നയനയ്ക്ക് ചിലപ്പോ മുത്തശ്ശൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞത് ഇതായിരിക്കും, നയനെ ആയിരിക്കും അവിടെ ഏട്ടത്തിക്ക് കരള് തന്നത്, നയന ഏട്ടത്തിക്ക് കരള് തന്നതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്ന് ജലജ എടുത്ത് പറഞ്ഞു. എന്നാൽ ആ ഒരു കാര്യം ദേവയാനിയെ വീണ്ടും ഒന്ന് സംശയത്തിനുളവാക്കി. അച്ഛൻ അതുകൊണ്ടായിരിക്കുമോ പറഞ്ഞത്, നയനയാണോ എനിക്ക് കരള് തന്നത് എന്നുള്ള ഒരു സംശയം ഉണ്ടാക്കി. എന്നാൽ അവള് കരളൊന്നും തരാൻ പോകുന്നില്ല, ഏട്ടത്തെ കൊല്ലാനായിട്ട് അവള് നോക്കത്തുള്ളൂ, അല്ലാതെ കരളൊന്നും തരാൻ പോകുന്നില്ല എന്ന് ജാനകിയും ജലജയും സംസാരിക്കുമ്പോഴും ദേവയാനിയുടെ മനസ്സിൽ നയനെ കുറിച്ചുള്ള ചിന്തകളാണ്. എന്തിനായിരിക്കും എല്ലാവരും നയനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ചിന്തകൾ വീണ്ടും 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 ദേവയാനിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അയ്യപ്പന്മാരെല്ലാവരും കൂടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് എത്തി. പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിയതിനു ശേഷം അബിയെ പറ്റി സംസാരിച്ചു. എന്നാൽ ശരിയാണ്, അബിയെ പിടിച്ചുകൊണ്ട് വന്നത് ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തിയതിനു ശേഷം അബിയെ പുറത്തുകൊണ്ട് വന്നു. എന്നാൽ അബി പറഞ്ഞത്, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, എനിക്ക് എന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല, അവര് വന്നിട്ട് തരും, എന്നെ വെറുതെ വിടണം, ഞാൻ അനന്തപുരിയിലെ കൊച്ചുമകനാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇവരൊന്നും സമ്മതിച്ചില്ല, അത് വിശ്വസിക്കാൻ പോലും തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ജയനും അജയനൊക്കെ കൂടി ഒരുപാട് പോലീസുകാരെ വഴക്ക് പറഞ്ഞു. ഒരാളിങ്ങനെ വരുമ്പോ നിങ്ങൾ ആദ്യം അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം വേണം ഇങ്ങനെ എടുത്തിട്ട് അടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞതിന് ശേഷം കേസൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാം ഒത്തുതീർപ്പാക്കി പുറത്തോട്ട് വരുവാണ്. ആ സമയത്ത് ജയൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് കേസ് വേണമെങ്കിൽ പറയാം, ഈ പോലീസുകാരനെ വേണമെങ്കിൽ സ്ഥലമാറ്റം ഒക്കെ ചെയ്യാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത് അഭി ചെയ്തതിന്റെ തെറ്റ് പോലീസുകാരനായിട്ട് കൊടുത്തത് കൊണ്ടാണ്. ചിലപ്പോ അയ്യപ്പന്റെ നിയോഗം, അയ്യപ്പനോട് കാണിച്ച തെറ്റുകൾ കൊണ്ടായിരിക്കാം അഭി ഇങ്ങനെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഉള്ള ശിക്ഷയായിരിക്കാം അയ്യപ്പൻ കൊടുത്തത്, പോലീസിന്റെ രൂപത്തിൽ വന്ന് കൊടുത്തത് എന്നൊക്കെ ജയൻ പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അനന്തപുരിയിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോ ദേവയാനിയുടെ മനസ്സിലെ സംശയങ്ങളും ഇങ്ങനെ വലുതായി വന്നുകൊണ്ടിരിക്കുവാണ്. എന്തിനായിരിക്കും അച്ഛനും എല്ലാവരും നയനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തിക്കൊണ്ടാണ് ദേവയാനി നടക്കുന്നത്. പക്ഷേ യഥാർത്ഥ ഉത്തരം കണ്ടെത്താനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? തനിക്ക് കരൾ തന്ന പെൺകുട്ടി നയനയാണെന്നുള്ള സത്യം കണ്ടുപിടിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക? അനാമിയുടെ കാര്യം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.